ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? നോമ്പൊക്കെ ആയിട്ട് എല്ലാവർക്കും നല്ല ക്ഷീണവും തളർച്ചയൊക്കെ ആയിരിക്കും. അപ്പം ഇന്ന് ഞാൻ പുതിയൊരു രീതിയിൽ Unniyappam തയ്യാറാക്കുന്ന, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള Unniyappam തയ്യാറാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അടിപൊളി ടേസ്റ്റും നല്ല പഞ്ഞി പോലെയുള്ള ഉണ്ണിയപ്പവും നമുക്ക് നാടൻ രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവകൾ മാത്രം കൊണ്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെന്താണെന്ന് നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാൻ ഒരു കപ്പോളം ravaയാണ് എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു പാല് ആ ഒരു ravaയിൽ നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടി ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് അരമണിക്കൂറോളം അടച്ച് വെച്ച് കൊടുക്കാം. അതൊന്ന് കുതിർന്ന് കിട്ടണം, അത്രമാത്രം ടൈം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂറോളം മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ്. നമ്മുടെ ravaയൊക്കെ ഒന്ന് പാലൊക്കെ ആയിട്ട് ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഈ ഒരു പരുവം മതിയാകും. ഒരു അരമണിക്കൂർ സമയം നമ്മൾ വെച്ച് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഇതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം എന്താ അതിന് ശേഷം ഞാൻ ഒരു ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. ഏത്തപ്പഴം ഇട്ട് ചെയ്തപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ ഏത്തപ്പഴമല്ല ഉപയോഗിക്കുന്നത്, പക്ഷേ ഏത്തപ്പഴം ഇട്ട് ചെയ്തപ്പോഴത്തേന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് അഴി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഏത്തപ്പഴമൊക്കെ കറുത്ത ഏത്തപ്പഴമൊക്കെ ഉണ്ടാവുമല്ലോ, ഇത്തിരി പഴുത്ത് പോയത്, ആ ഒരു ഏത്തപ്പഴം മതിയാകും. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു കപ്പോളം sharkara പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് sharkara പാനി ഇവിടെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അങ്ങനെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് sharkara പാനി കുറച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എനിക്കിത് നല്ല കറക്റ്റ് പാകത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ അടിച്ചൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്തിലേക്ക് രണ്ട് pazham അരഞ്ഞ് കിട്ടിയിട്ടില്ലായിരുന്നു, അതങ്ങനെ അതിനകത്ത് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനതിലേക്ക് ഒരു നുള്ളു ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരല്പം സോഡാപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. സോഡാപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ വെറുതെ ഇട്ടുന്നേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ പഴത്തിൻ്റെ ആ ഒരു കഷ്ണം ഞാനെടുത്തങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ല രീതിയിൽ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ആ ഒരു ഉപ്പും സോഡാപ്പൊടിയും എല്ലാം ഒന്ന് ഒന്ന് യോജിച്ച് കിട്ടണ്ടേ, അതിന് വേണ്ടി അത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ നെയ്യിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഇത് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്തതിന് ശേഷം അതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ചെറിയൊരു ചൂടോട് കൂടി മാത്രമേ നമുക്ക് ആ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ. അതാ ഇപ്പം ഞാൻ ചെറിയൊരു ചൂടോട് കൂടി അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ എടുക്കുമ്പോഴത്തേക്കിന് നല്ല ടേസ്റ്റാണ് ഈ ഉണ്ണിയപ്പത്തിന് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല രുചിയായിരുന്നു ഈ ഒരു ഉണ്ണിയപ്പം. അങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു ഒരു പിടിയോളം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തിരുമിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് അതും കൂടി ഇടുമ്പോഴത്തേക്കിന് നല്ല ടേസ്റ്റാണ്. ഇത് ഈ ഒരു ഉണ്ണിയപ്പം നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും വെച്ചിരിക്കാം. ഇതാ അങ്ങനെ ഞാൻ ഒരു പിടിയോളം, കൈക്കൊരു പിടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് തേങ്ങ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ കറക്റ്റ് പരുവത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുട്ടെടുത്താലോ. അതിനായിട്ട് ഞാൻ ഒന്ന് ഒഴിക്കാൻ വേണ്ടി ഞാനൊരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല പെട്ടെന്ന് നമുക്ക് ഒഴിച്ചെടുക്കാനൊക്കെ നല്ലൊരു എളുപ്പമാണ്. അതിന് ശേഷം ഞാൻ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് oil ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ ഇരിക്കും, നല്ല സോഫ്റ്റും ടേസ്റ്റിയും ആയിട്ടുള്ള നല്ലൊരു ഉണ്ണിയപ്പമായിരുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് മാത്രം എനിക്ക് കമൻ്റ് ഇട്ടാൽ മതി. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരികയാണ്, നല്ല ടേസ്റ്റായിരുന്നു ഈ ഒരു ഉണ്ണിയപ്പം. അപ്പം എന്താ നല്ല രീതിയിൽ ഒരു സൈഡൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം എന്താ ഒരു സൈഡൊക്കെ മൂത്തപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡ് നല്ല രീതിയിലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തീയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പുറം ഭാഗം അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ പിന്നെ അതിന് നമ്മൾ ഉദ്ദേശിച്ച ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഈ ഒരു ഉണ്ണിയപ്പം വേവിക്കാൻ. അത് ചില സാധനങ്ങൾ നമ്മൾ ആ ഒരു വേവിക്കുന്ന രീതി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടും. അപ്പം എന്താ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് ഇതിൽ നിന്ന് ഓരോന്നായിട്ട് പറക്കി മാറ്റാം. അപ്പം ദാ ഞാൻ ആദ്യത്തെ ഉണ്ണിയപ്പം എടുത്ത് മാറ്റുകയാണ്. നടുക്കുള്ളത് ഇതിന് തീ കൂടുതലായിട്ട് കിട്ടുന്നത് കൊണ്ടാണ് അത് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. അതുകൊണ്ട് നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റ്. ആ ഒരു കമ്പിയിൽ കുത്തി എടുക്കുമ്പം ഞാൻ എനിക്ക് ഇപ്പോഴത് താഴെ വീഴുമെന്നുള്ളൊരു രീതിയിലാണ് ഞാൻ എടുക്കണത് കേട്ടോ, പേടിച്ചിട്ട്.
നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് Unniyappam എടുത്തു കഴിഞ്ഞു. രണ്ടാമത്തെ ട്രിപ്പ് Unniyappam ഞാൻ അതിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇതിനിടയ്ക്കൊരു വീഡിയോയ്ക്ക് എൻ്റെ വോയിസ് കൊടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബിലുള്ളൊരു ഫ്രണ്ട് ലിയ റെന ഫാമിലി എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ അവളെ മോളാണെങ്കിൽ എന്നെ എന്നും വിളിക്കും, എന്നെ എന്നെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ മോൾ എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, എന്താണ് ഉമ്മീസ് താത്ത വോയിസ് കൊടുക്കാത്തേന്ന് ചോദിച്ച്. ഐഷ മോളെന്നാണ് പേര്. ഐഷ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ചക്കര മോളാണ്. അതിന് ശേഷം അവൾ പറഞ്ഞതിന് ശേഷം ഞാൻ വോയിസ് കൊടുത്തതാണ് പിന്നീട് കേട്ടോ. എനിക്ക് ആ മോളെ ഭയങ്കര ഇഷ്ടമാണ്. അവളെപ്പോഴും വിളിക്കും, വീഡിയോ കോൾ ചെയ്ത് എന്നെ കാണണം, അങ്ങനെ കണ്ട് വിളിച്ച് എല്ലാ കാര്യവും എന്നോട് പറയണം. അതാണ് എൻ്റെ ആയിഷ മോള് ഭയങ്കര, എൻ്റെ ആയിഷ മോള് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ണിയപ്പവും വെന്തിട്ടുണ്ട്. അതിനെയും കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നിങ്ങൾ ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റും കുറഞ്ഞ സാധനങ്ങൾ. നമ്മുടെ വീട്ടിൽ എന്തായാലും rava യൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാ വീടുകളിലും കാണും. അപ്പോൾ ആ ഒരു ഒരു കപ്പ് rava യും അല്പം sharkara യും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നല്ലൊരു ചായക്കടി തയ്യാറാക്കിയെടുക്കാം. ഇപ്പം നോമ്പൊക്കെ കഴിഞ്ഞാൽ ഇതേപോലൊക്കെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള നല്ല Unniyappam നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എന്താ അങ്ങനെ ഏകദേശം നമ്മുടെ Unniyappam എല്ലാം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് Unniyappam തയ്യാറാക്കിയെടുക്കാം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ മാവ് പുളിക്കാൻ വെക്കുക ഒന്നും വേണ്ട. ഇതാ കണ്ടോ, എന്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കണമെന്നറിയാമോ? ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല സോഫ്റ്റായിട്ടുള്ള Unniyappam ഇതുപോലെ നിങ്ങൾക്കും തയ്യാറാക്കിയെടുക്കാം. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതിയാകും. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം എനിക്കും ഉണ്ടാകണം. പുതിയ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.